ഗസയിൽ ഹമാസിനെതിരായ യുദ്ധത്തിൽ സൈന്യത്തിന് കനത്ത നഷ്ടങ്ങളുണ്ടാവുന്നതായി ഏറ്റുപറഞ്ഞ് ഇസ്രായേലിന്റെ സൈനിക മേധാവികൾ. നിശ്ചയദാർഢ്യവും നിരന്തര പോരാട്ടവുമല്ലാതെ ഹമാസിനെ തകർക്കാൻ കുറുക്കുവഴികളൊന്നുമില്ലെന്നും അവരെ ഉന്മൂലനം ചെയ്യാൻ മാന്ത്രിക വടിയില്ലെന്നും Israel chief of staff Herzi Halevi പറഞ്ഞു. യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം ഇതിനകം തന്നെ കനത്ത പരാജയം ഏറ്റുവാങ്ങിയെന്ന് ഇസ്രായേൽ സേനയുടെ മുൻ ചീഫ് ഓഫ് സ്റ്റാഫ് ഡാൻ ഹാലറ്റ്സ് വ്യക്തമാക്കി. സിവിലിയന്മാരെ കൊന്നൊടുക്കുന്നത് തുടരുകയും ബന്ദികളുടെ ബന്ധുക്കൾ പാർലമെന്റിൽ നെതന്യാഹുവിനെതിരെ കൂക്കിവിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് സൈനിക രംഗത്തെ മേധാവികൾ തന്നെ തിരിച്ചടി സമ്മതിക്കുന്നത്. സർക്കാർ വിമർശകരുടെ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ മുൻ ചീഫ് ഓഫ് സ്റ്റാഫ് ഡാൻ ഹാലറ്റ്സ് അതിരൂക്ഷ വിമർശനം നടത്തിയത്. നെതന്യാഹുവിനെ അട്ടിമറിക്കുന്നതിലൂടെ മാത്രമേ വിജയപ്രതിച്ഛായ നേടാൻ കഴിയൂവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിൽ നിന്ന് ഒരു വിജയചിത്രം ഉണ്ടാവില്ല. കാരണം 1300 പേർ കൊല്ലപ്പെട്ടു, 240 പേരെ തട്ടിക്കൊണ്ടുപോയി, 2 ലക്ഷം പേർ അഭയാർത്ഥികളായി. അവരിൽ ചിലരെ സ്വദേശത്തേക്ക് തിരിച്ചയച്ച ചിത്രം രാജ്യത്തിന്റെ നഷ്ടമാണെന്നും ഡാൻ ഹാലറ്റ്സ് പറഞ്ഞതായി ഇസ്രായേലിലെ ചാനൽ 7 റിപ്പോർട്ട് ചെയ്തു. ഈ പ്രധാനമന്ത്രി അധികാരത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോഴാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന്റെ പ്രതിച്ഛായ ഉണ്ടാവുകയുള്ളൂ. ഹമാസിനെതിരായ പോരാട്ടത്തിൽ തിരിച്ചടി നേരിട്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണ്. നെതന്യാഹു സ്ഥാനമൊഴിഞ്ഞാലേ വിജയം കൈവരിക്കാനാവൂ. ഇസ്രായേലിൽ ആഭ്യന്തര യുദ്ധത്തിന് സാധ്യതയുണ്ടെന്നും അദ്ദേഹം പ്രവചിച്ചു. തീവ്ര ദേശീയവാദിയായ മന്ത്രി ഇറ്റാമർ ബെൻഗീർ നടത്തുന്ന പരാമർശവും അദ്ദേഹം ഉയർത്തിക്കാട്ടി. ഹാലറ്റ്സിന്റെ പ്രസംഗത്തെ കയ്യടിച്ചാണ് വരവേറ്റത്. നേരത്തെ ഹമാസുമായുള്ള സംഘർഷം മാസങ്ങളോളം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Israel chief of staff Herzi Halevi പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അത് നേടിയെടുക്കൽ എളുപ്പമല്ല. അതിനാൽ യുദ്ധം ഇനിയും നിരവധി മാസങ്ങൾ തുടരുമെന്നായിരുന്നു ഹലേവിയുടെ പരാമർശം. സൈന്യത്തെയും ഇസ്രായേലി വിശകലന വിദഗ്ധരെയും വിശ്വസിക്കരുതെന്നും ഹമാസിന്റെ തുരങ്കങ്ങൾക്ക് പരിഹാരമില്ലെന്നും ഇസ്രായേലി സൈന്യത്തിലെ reserve brigadier general Ishak Brick പറഞ്ഞു. സൈന്യത്തിന്റെ നേട്ടങ്ങൾ പെരുപ്പിച്ചു കാട്ടിയതിനെയും അദ്ദേഹം വിമർശിച്ചു. യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമായി ഗസയിലെ ഹമാസിന്റെ നേട്ടത്തെക്കുറിച്ച് സൈന്യം പൊതുജനങ്ങൾക്ക് തെറ്റായ ചിത്രമാണ് നൽകുന്നത്. സൈന്യത്തിന്റെ പ്രഖ്യാപനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹമാസിന്റെ നഷ്ടം വളരെ കുറവാണെന്നും ഇഷാഖ് ബ്രിക്ക് പറഞ്ഞു. ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷമുള്ള ഏറ്റവും കൂടുതൽ മൂടപ്പെട്ട യുദ്ധമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതിനിടെ വടക്കൻ ഗസയിലെ യുദ്ധത്തിൽ കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തി. ഹമാസ് പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിൽ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിച്ചത്. കരയുദ്ധത്തിനു ശേഷം 164 സൈനികർ ഗസയിൽ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. എന്നാൽ നഷ്ടങ്ങളുടെ 10% മാത്രമാണ് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നതെന്നാണ് ഹമാസിന്റെ ആരോപണം. ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 21,000 കടന്നു. International desk, Thejas news.